എന്തൊക്കെ?
നിങ്ങൾ നാന്ന് രണ്ടാളും ഇങ്ങനെ ഇരിക്കുന്നു, കിടക്കാനായില്ലേ? ഓൻ ഇപ്പം വരും. സമയം നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഒന്നും പോലും ഉണ്ടാവില്ല. പന്ത്രണ്ട് മണിയായാലും പോവില്ല.
അത് ശരിയാണ്.
ശരിയാ. എനക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോയി കിടക്കുവേനെ അയാൾ വരുന്നതിന് മുമ്പേ.
എന്നാ പിന്നെ ലൈറ്റ് ഓഫ് ആക്ക് നീ, അയാൾ വരാണ്ടായി പോട്ടെ.
ആ, അതാ നല്ലത്. വരുന്ന സമയമായി ഇത് കേട്ടാ, വേഗം വന്നിട്ട് കിടക്കാലോ, ബാ.
ആ, ലൈറ്റ് ഓഫ് ആക്കണ്ടതിന് വരാൻ ചാൻസ് ഇല്ല. അല്ലേ വാ പോവാ, നമുക്ക് വേഗം ഉറങ്ങാം വാ. രാജേട്ടൻ വരും അല്ലെങ്കിൽ. വാ.
ഏ?
ഓ, വന്നെന്ന് തോന്നുന്നു.
എന്നാ ഇത് വല്ലാത്തൊരു ഇടങ്ങാറല്ല.
അന്ന് പുറത്ത് ലൈറ്റെല്ലാം ഓഫ് ആക്കിയടാ.
അത് നമ്മൾ കിടക്കാൻ നോക്കുന്നു.
കിടക്കാനാ? അത്രയെല്ലാം സമയമായി, വാ, കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയാം. ഞാൻ ഇരുന്നാട്ടെ, വാ.
അത്ര സമയമായാലും എന്നാ വൈകുന്നേരം കാലായി, ഉറങ്ങുമൊന്നും വേണ്ട ഞങ്ങക്ക്.
വൈകുന്നേരം കാലല്ല. ഉം. സാധാരണ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ടരക്കല്ലേ കിടക്കയല്ലോ. ആടെ ഇരിക്ക്. ഏടാ, റഷ്യയിൽ ഭൂകമ്പുണ്ടായിരുന്നല്ലേ?
അതാ ഇപ്പം വലിയ.
ഏടാ, ഓള് പറഞ്ഞിട്ട് ഞാനിപ്പ പറഞ്ഞത്.
അത് ഇന്നലെ സംഭവിച്ചതാണ്.
അതെയാ?
അല്ല.
ഞാനിപ്പ പറഞ്ഞേടാ, ഓള് പറഞ്ഞു റഷ്യയിൽ ഭയങ്കര ഭൂകമ്പം ഉണ്ടായിരുന്നു.
അത് പറയാനാ വന്നെ നീ?
അല്ല, അത് പറയാനല്ലപ്പാ. കുട്ടാ, ഗോവിന്ദസ്വാമി എപ്പോഴും ചപ്പാത്തി പോലൂടാ. ചപ്പാത്തി എന്നാ ഇങ്ങനെ മെലിയോ? എന്റെ മോനെ, ഞാനിങ്ങനെ ചപ്പാത്തി എന്നാന്നാ വിചാരിക്കുന്നടാ.
നല്ല കാര്യം, എന്നാ പോയി തിന്നറാ.
എടാ, മൂന്ന് നേരം ചപ്പാത്തി ആക്കണം എന്ന് പറയുമ്പോ ഓളാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരേ തുള്ളലാണ്.
തുള്ളൂലേ പിന്നെ.
ചപ്പാത്തി അല്ലേ വേണ്ടത്? നല്ല ഗുണമുള്ള സാധനല്ലേ അത്? ഏ, നീയൊന്നും പറയാതെടാ.
ഇതാ പെണ്ണിനെല്ലാം ഉറക്കം വന്നേ, ഞാനും പോയി ഉറങ്ങുമെന്ന്. വരുന്നുണ്ടാ?
നവ്യേ, നീ പെണ്ണിനെ ഓർക്കേ, ഞാനിവന് കുറച്ചു നേരം വർത്താനം പറയട്ടെ.
അതെ.
ഇതെന്തൊരു കഷ്ടമാണ്, എല്ലാ ദിവസവും ഈ കിടന്നുറങ്ങാൻ നോക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്നത്.
അതിനല്ലേ പറയുന്നു.
ഓനൊന്നും ഉറക്കൂല്ലേ?
എന്റെ മോനെ, ആടെ മറ്റേ ഇവനില്ലേ ഓനാ ഇന്നലെ മാർക്കറ്റിന്റെ ഉള്ളിൽ എന്തെല്ലാം കളിയാ കളിച്ചത്.
ആ, അതെ.
വർത്താനം പറഞ്ഞ് രണ്ടാളും ഇരിക്കട്ടെ. നീ ആ വാതിലടച്ചിട്ട് പോയി കിടന്നാട്ടെ, നടക്ക്.
എന്റെ അമ്മോ, അതെല്ലാം ഒരു കഥ തന്നെ. ഇതെല്ലാം കാര്യം ആരോടാ പറയാ? എന്റെ പൊന്നെ, സംഭവം എന്ന് വിചാരിച്ചാ ഏതാ സംഭവം? എന്റെ ഒരു ഒരു.
ഏ, എന്തൊരു കഥയായത്. ഈനോടല്ലാണ്ട് ഞാൻ വർത്താനം പറയാൻ വരുവാ. ഞാൻ പോയത്. എന്തൊരുത്തനായത്.